നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയപ്പോൾ രാജ്യം മുഴുവൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ ഒപ്പം നിൽക്കുന്ന, അതായത് കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്ന സേനകൾക്ക് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ സേനയുടെ വീരകൃത്യത്തെ ആദ്യം പ്രശംസിച്ചു. പിന്നീട് അതിന് പിന്നാലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ, ശശി തരൂർ ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ സൈന്യത്തിന് പ്രശംസയുമായി എത്തി എന്നുള്ളതാണ്. ഇങ്ങനെ രാജ്യം മുഴുവൻ ഒരുമിച്ച് നിൽക്കുമ്പോൾ ചില നേതാക്കൾ ചില തരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിലെ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടത്, അതായത് CPIM-ന്റെ M സ്വരാജിൻ്റെ പോസ്റ്റ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതായത് എം മുകുന്ദൻ്റെ ഡൽഹിയിലെ ഗാഥകൾ എന്ന പേര് എന്ന പുസ്തകം, ആ പുസ്തകത്തെ ചില കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് യുദ്ധവും സമാധാനവും എന്ന പേരിൽ അദ്ദേഹം ഒരു നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഭീകരാക്രമണത്തെ അപലപിക്കേണ്ടതാണ്, ഭീകരാക്രമണത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ്, എന്നാലും യുദ്ധമെന്ന് പറയുന്നത് അത് അവിടെ ആർക്കും വിജയിക്കാൻ കഴിയില്ല, സ്ത്രീകളും കുട്ടികളും മരിച്ചു പോകും എന്നൊക്കെയുള്ള ചില എഴുത്തുകളാണ് അതിനകത്തുള്ളത്. അതായത് ഇന്ത്യ പച്ചയ്ക്ക് പറഞ്ഞാൽ ആക്രമണം നടത്തിയത് ഈ യുവ നേതാവിന് അത്ര കണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിലെ ഒരു വരി ഇങ്ങനെയാണ്: യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്, ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുണ്ട്, സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ എന്നാണ് എം സ്വരാജ് എന്ന കമ്മ്യൂണിസ്റ്റ് യുവ തുർക്കി എഴുതി വച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ കുടമാറ്റം നടക്കുമ്പോൾ ആകാശത്ത് വർണ്ണം വിതറിയത് ഇന്ത്യൻ സേനയാണ് എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ സുരേഷ് ഗോപിയുടെ ഉള്ള വല്ലാത്ത അസഹിഷ്ണുതയാണ് ഈ എഴുത്തിലൂടെ കാണുന്നത്. അതായത് സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം കാലം ഈ യുദ്ധങ്ങളൊക്കെ അവിടുത്തെ പൂരമാണ് എന്ന് ചിലരൊക്കെ വിചാരിക്കുമെന്ന് സുരേഷ് ഗോപിയെ പരിഹസിക്കാനായി പറഞ്ഞതാണ്. എന്തായാലും എം സ്വരാജ് 2016 തൃപ്പൂണിത്തുറയിൽ ഏതാണ്ട് 4000-ഓളം വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ എന്തോ വലിയ വിജയം നേടി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്. 2021 ജനം അത് തിരുത്തി 1200-ൽ പരം വോട്ടുകൾക്ക് ഈ എം സ്വരാജ് അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ തോറ്റുപോയി. അതായത് ഒരിക്കൽ ജനം തിരഞ്ഞെടുക്കുന്നു, ഇയാളുടെ പെർഫോമൻസ് അത്രമാത്രമായതുകൊണ്ട് ജനം ഇദ്ദേഹത്തെ പിൻവലിക്കുന്നു. ഇതിനിടയിൽ അദ്ദേഹം ചില വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയത് നമ്മൾ ഓർക്കണം. അതായത് ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട്, അതായത് ആ സമയത്ത് വെള്ളപ്പൊക്കമുണ്ടായി, അപ്പോൾ ആരും തന്നെ ശബരിമലയിലേക്ക് പോയില്ല, അപ്പോൾ കന്നി അയ്യപ്പന്മാരും അങ്ങോട്ട് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെയും മാളികപ്പുറത്തിൻ്റെയും കല്യാണം കഴിഞ്ഞു എന്നൊക്കെ രീതിയിലുള്ള ചില പരാമർശങ്ങൾ, ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. ഹിന്ദുത്വത്തെ കളിയാക്കുന്നതും ശബരിമല വിശ്വാസികളെ കളിയാക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിനൊക്കെ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നമ്പാടി എന്നാണ് അർത്ഥം. എന്തായാലും ഈ തോൽവിക്ക് ശേഷം പാർട്ടി ഉടൻ രാജ്യസഭയിലെത്തിക്കും, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കും എന്നൊക്കെ വലിയ അവകാശവാദങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന നിലയിൽ തോറ്റ എം സ്വരാജ് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പാർട്ടി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് 2024 സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ എം സ്വരാജിന് വല്ലാത്ത പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ പറയാനുള്ള എല്ലാ അവസരങ്ങളും ഈ എം സ്വരാജ് ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വിമർശനമാണ് ഈ എം സ്വരാജ് ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിന് വളരെ കൃത്യമായ മറുപടി എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ തെരുവത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: സ്വന്തം മുണ്ടുപൊക്കി ആരും അറ്റം നോക്കാത്തിടത്തോളം കാലം, സ്വന്തം അണ്ണാക്കിൽ കലിമ ആരും നിർബന്ധിച്ച് ചൊല്ലിക്കാത്തിടത്തോളം കാലം ചിലർക്ക് ഇസ്ലാമിക തീവ്രവാദം എന്നത് എമ്പുരാനിലെ നാലാംകിട ഷോട്ട് മാത്രമാണ് എന്നാണ്. ഇതാണ് അവരുടെ പൊള്ളത്തരം തെളിയിക്കുന്ന അല്ലെങ്കിൽ ഈ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുന്ന ഒരു പോസ്റ്റ് എന്നത്. തീവ്രവാദികൾ നമ്മളിലുള്ളവരെ അല്ലെങ്കിൽ ഭാരതീയരെ എത്ര തന്നെ കൊന്നൊടുക്കിയാലും ഇവർക്കൊന്നും ഒരു വാക്ക് അതിനെതിരെ പ്രതിഷേധിക്കാനുണ്ടാവില്ല. ഇത്തരത്തിലുള്ള പരിഹാസ പോസ്റ്റുകളായിട്ടൊന്നും ആരും വരില്ല. പക്ഷേ ഇന്ത്യൻ സേന ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി നൽകിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ആ തിരിച്ചടിയെ അംഗീകരിക്കുമ്പോൾ വളരെ അസ്വസ്ഥനായി തുറന്നെഴുതാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെ യുദ്ധത്തെ അപലപിക്കുകയും ഇന്ത്യൻ നടപടിയെ യുദ്ധമായി കാണുകയും ഒക്കെ ചെയ്യുകയാണ് എം സ്വരാജ്. അതിന് കൃത്യമായ മറുപടി തന്നെയാണ് ഇപ്പോൾ ആരിഫ് ഹുസൈൻ നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.